ശ്രീ ജിന്റോ, പ്രാചീനമായ ഒരു പരമ്പരകളുടെ ആ പ്രതീകത്തെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ അതങ്ങനെ വെക്കുന്നത് കൊണ്ട് എന്താണ് കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കുഴപ്പം എന്ന് സ്വാഭാവികമായും ബി ജെ പി ചോദിക്കും. ഈ ഡിബേറ്റ് ഒരു പക്ഷേ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പഞ്ചാബ് രാജ്ഭവനും ഇതേ മാതൃക പിന്തുടരാൻ പോവുകയാണ്. മറ്റിടങ്ങളിലും സ്വാഭാവികമായി വന്നേക്കാം. ഇതുവരെ ഔദ്യോഗികമായി ഇന്ത്യയുടെ ഔദ്യോഗിക ചിത്രങ്ങളിലോ ചിഹ്നങ്ങളിലോ ഇടം പിടിക്കാത്ത ഒന്നാണ് ഭാരത് മാതയുടെ ഈ രൂപത്തിലുള്ള ചിത്രം. ഭാരത് മാത എന്ന സങ്കല്പം നിശ്ചയമായും പല കാലഘട്ടങ്ങളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിലും അത് ഉപയോഗിച്ചിട്ടുണ്ട്, കേരളത്തിലും ഉപയോഗിച്ചിട്ടുണ്ട് മാതാവ് എന്ന സങ്കല്പം. അപ്പൊ അതിനപ്പുറത്ത് ഇതൊരു ഇതൊരു പൊളിറ്റിക്കൽ ബിംബമായി വളരെ പെട്ടെന്ന് ഔദ്യോഗികവൽക്കരിക്കാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അഭിലാഷ, എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ പറഞ്ഞ ഭാരത് മാത, ഈ പറഞ്ഞ കാവിക്കൊടി ഏന്തിയ വനിതയുടെ ചിത്രം കൊണ്ടുവന്ന് ഇതാണ് ഭാരത് മാത എന്ന് പറഞ്ഞ് ആർ എസ് എസ്സുകാരായിട്ടുള്ള ഗവർണർമാരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ രാജ്ഭവനുകളിൽ ഇത് വെച്ച് ആരാധിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് രഹസ്യമായിട്ട് കടത്താനേ പറ്റുള്ളൂ. പരസ്യമായിട്ട് കൊണ്ടുവന്നാൽ നാട്ടുകാർക്ക് അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം വലിയ പഴക്കമൊന്നുമില്ലല്ലോ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. അപ്പോൾ ചരിത്ര പുസ്തകങ്ങൾ മുഴുവനായിട്ടും തിരുത്തി എഴുതുകയും വക്രീകരിക്കുകയും ചെയ്ത് പൂർണ്ണമാക്കപ്പെടാത്തത് കൊണ്ട്, പൂർത്തീകരിക്കപ്പെടാത്തത് കൊണ്ട് ആളുകൾക്ക് കുറെ കൂടി ചരിത്രബോധമൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നത് കൊണ്ട് ഇവർ പറയുന്ന കാവിക്കൊടി ഏന്തിയ ആ വനിതയുടെ ചിത്രം ഭാരതാംബയാണെന്ന് പറഞ്ഞ് ഇവർ അംഗീകരിക്കാൻ നിർബന്ധിച്ചാൽ ചിലപ്പോൾ അത്രത്തോളം ഏറ്റെടുക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ രഹസ്യമായിട്ട് കടത്തുന്നത്. ഇനി ഒരു കാര്യം കൂടി, സാരാനാഥിലെ സിംഹമുദ്രയും അല്ലെങ്കിൽ അശോക ചക്രവും മൂവർണ്ണക്കൊടിയും ഒക്കെ ഈ രാജ്യത്തിന്റെ ദേശീയ ചിഹ്നങ്ങളും ബിംബങ്ങളുമായിട്ടൊക്കെ അല്ലെങ്കിൽ ദേശീയ പതാകയായിട്ടൊക്കെ നമ്മൾ അംഗീകരിച്ചപ്പോൾ എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ട് അതിന് അതീതമായിട്ട് നമ്മളൊരു തീരുമാനമെടുത്ത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, രാഷ്ട്ര നിർമ്മിതിക്ക് ശേഷം ഭരണഘടന അംഗീകരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അങ്ങനെ തീരുമാനിച്ചതിനൊരു കാരണമുണ്ട്. ആ തീരുമാനിച്ച ഘട്ടത്തിലൊന്നും ഇവർ ഈ പറയുന്ന ഈ ചിത്രം, ഈ ഇവർ ആർ എസ് എസ്സുകാർ ഭാരത് മാതാ എന്ന് അവകാശപ്പെടുന്ന ഈ ചിത്രം നമ്മുടെ ദേശീയ ചിഹ്നമോ അല്ലെങ്കിൽ രൂപമോ അല്ലെങ്കിൽ ഐക്കണായിട്ടോ ഒന്നും സ്വീകരിക്കാത്തതിന് കാരണം എന്താ? ഇത് നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമേ അല്ലായിരുന്നു. ഇനി അദ്ദേഹം പറയുന്നത് ഈ ഭാരത് മാതായുടെ കയ്യിലിരിക്കുന്ന, ഇവരുടെ ഭാരത് മാതായുടെ കയ്യിലിരിക്കുന്ന കാവിക്കൊടി അത് പഴയ സങ്കല്പമാണെന്ന്. ഞാൻ പറയുന്നത് ആർ എസ് എസിന്റെ നാഗ്പൂരിരിക്കുന്ന ഏതെങ്കിലും സർസംഘചാലകന്മാർ സ്വപ്നം കാണുന്നത് ശിവകാശിയിലെ പ്രസ്സിൽ അടിച്ചിട്ട് ഇത് കേരളത്തിലെ രാജ്ഭവനിൽ കൊണ്ടുവന്നിട്ട് ഇത് പ്രാചീനമായ ഭാരത് മാതയാണെന്നൊക്കെ പറഞ്ഞാൽ പഴയ ഭാരത് മാതാ കൺസെപ്റ്റിൽ ഏറ്റവും ആദ്യം വരയ്ക്കപ്പെട്ട ചിത്രത്തിൽ ഈ കാവിക്കൊടി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഈ കൊടി എവിടെ നിന്ന് വന്നു? ഇനി ബി ജെ പിയുടെ തന്നെ I T cell അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ I T വിദഗ്ധന്മാർ രൂപകൽപ്പന ചെയ്ത് നിങ്ങളുടെ തന്നെ ഫേസ്ബുക്കിൽ പ്രദർശിപ്പിച്ച ആ ചിത്രത്തിൽ ഭാരത് മാതായുടെ കയ്യിൽ, നിങ്ങൾ പറയുന്ന ഭാരത് മാതായുടെ കയ്യിലിരിക്കുന്ന എന്താ മൂവർണ്ണക്കൊടിയായിരുന്നില്ലേ?
ആയിരത്തി
അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായിരുന്നു ആ കൺഫ്യൂഷൻ? ഏതാണ് യഥാർത്ഥ ഭാരത് മാതാ എന്ന്. ഇനി ഇതൊന്നും അംഗീകരിക്കപ്പെടാതിരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എവിടെയായിരുന്നു?
ശ്രീ ജിന്റോ, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്ത ഭാരത് മാതാ ടെമ്പിളിൽ കാവി പതാക ഏന്തിയിട്ടുള്ള ഭാരത് മാതാവാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ.
ഈ രാജ്യത്തിന്റെ ത്രിവർണ്ണ അല്ല, ഈ രാജ്യത്തിന്റെ മൂവർ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ പ്ലീസ്, എന്നെ ഒന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കും. അല്ല, എന്നെ ഒന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കൂ പ്ലീസ് പ്ലീസ്.
പറയൂ ജിന്റോ, പറയൂ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഗാന്ധി, നെഹ്റു, ഇന്ദിരാഗാന്ധി, പട്ടേൽ, ഈ മൗലാന അബുൽ കലാം ആസാദ് ഇങ്ങനെയുള്ള നേതാക്കന്മാരുടെ പേരെ കോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഗോൾവർക്കറുടെയും അല്ലെങ്കിൽ ഹെഡ്ഗേവാറിന്റെയും സവർക്കറുടെയും ഒന്നും പേര് കോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊക്കെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടത്തിന്റെ സമയത്ത് ഒളിവിലിരുന്ന് ഒറ്റുകൊടുക്കുന്ന തിരക്കിലായിരുന്നു. ഹിന്ദു മുസ്ലിം ഏകതയ്ക്ക് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് ശ്രമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു. അപ്പൊ നമ്മൾ ഈ ദേശീയ പതാകയും ദേശീയ ചിഹ്നങ്ങളൊക്കെ അംഗീകരിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഭാരതത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുന്ന ചർച്ച നടക്കുമ്പോൾ നിങ്ങളുടെ ഈ ചിഹ്നങ്ങളൊന്നും സ്വീകരിക്കപ്പെടാത്തതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങൾ അന്ന് ഒളിവിലായിരുന്നു. നിങ്ങൾ അന്ന് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്യായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മുപ്പതിന് ഓർഗനൈസറിൽ വന്ന ലേഖനത്തിൽ പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന വൈദ വിദേശങ്ങളിൽ നിന്ന് സ്വീകരി കടം കൊള്ളേണ്ടതല്ല, ഈ രാജ്യത്തിന്റെ ഭരണഘടന മനുസ്മൃതിയാക്കണമെന്നാണ് പറയുന്നത്. ആ തീരുമാനം ഇപ്പോഴും ബി ജെ പിക്ക് ഉണ്ടോ? ഇനി ഈ രാജ്യത്തിന്റെ മൂവർണ്ണ കൊടിയെ, ത്രിവർണ്ണ പതാകയെ പല കാലഘട്ടത്തിലും ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ, ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയുന്നു ഈ Bharat Mata എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ മാതൃഭൂമി എന്ന് പറയുന്ന കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് ഈ രാജ്യത്തെ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ സമയത്ത്, വിപ്ലവങ്ങളുടെ സമയത്തൊക്കെ അതാത് രാജ്യങ്ങളിലുള്ള മനുഷ്യർ അവരുടെ ജന്മഭൂമിയെ മാതൃഭൂമി എന്നാണ് പറയുന്നത്, മദർലാൻഡ് എന്നാണ് പറയുന്നത്. അത് ഏതെങ്കിലും ആർ എസ് എസ്കാരൻ കോയിൻ ചെയ്തൊരു വേർഡാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി രണ്ട്, കാവി കാവി ബി ജെ പിയുടെ ആണ് ആർ എസ് എസിന്റെ ആണെന്ന് ആരാ പറഞ്ഞേ? നിങ്ങൾ അങ്ങനെ എടുത്ത് ഉപയോഗിക്കില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ കാവി എടുത്ത് ഉപയോഗിക്കുന്നു? എന്തുകൊണ്ട് നിങ്ങൾ കാഷായം എടുക്കുന്നില്ല? ബുദ്ധമത വിശ്വാസവുമായി ബന്ധപ്പെട്ട കാഷായം എന്ന് പറഞ്ഞ നിറം നിങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? അല്ലെങ്കിൽ വെള്ള നിറം നിങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ട് പച്ച നിറം നിങ്ങൾ ഉപയോഗിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് കാവി സെലക്ട് ചെയ്യുന്നു? അപ്പൊ നിങ്ങൾ പറയുന്നു ഈ രാജ്യത്തിന്റെ പൈതൃകം ഹിന്ദു ആണെന്ന്. ഏത് ഹിന്ദു? ഇവിടുത്തെ ദ്രാവിഡന്മാർ നിങ്ങളുടെ ഹിന്ദു കൺസെപ്റ്റിൽ വരുന്നുണ്ടോ? ഏത് ഹിന്ദു? ഇവിടെ കേരളവും കർണാടകയും അല്ലെങ്കിൽ ആന്ധ്രയും ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യ നിങ്ങളുടെ ഈ അഖണ്ഡ ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാകുന്നുണ്ടോ? അപ്പൊ നമ്മൾ പൗരാണിക കാലത്ത്, ചരിത്രാതീത കാലം മുമ്പുള്ള ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എഴുതി വച്ചിട്ടുള്ള മിത്തുകളുടെ ബലത്തിലല്ല ഒരു ആധുനിക രാഷ്ട്ര സങ്കല്പത്തെ എൻഡോഴ്സ് ചെയ്യേണ്ടത്.
ശരി ശരി ശരി
അഭിലാഷ, ഒരു മിനിറ്റ് കൂടി എനിക്ക് തരണം, ഒരു മിനിറ്റ്.
പെട്ടെന്ന്. ആ
നമ്മുടെ നേതാക്കന്മാരായിട്ടുള്ള ധീരദേശാഭിമാനികളായിട്ടുള്ള ഹസ്രത്ത് മൊഹാനി ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ ഇവരുടെ സവർക്കറെ പോലുള്ള ആളുകൾ ബ്രിട്ടീഷുകാർക്ക് ആൻഡമാനിലെ ജയിലിരുന്ന് മാപ്പെഴുതി കൊടുക്കായിരുന്നു. അഷ്ഫാഖുള്ള ഖാൻ ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ ഇവർ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്യുകയായിരുന്നു. ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആസാദി സിന്ദാബാദ് എന്ന് പറയുമ്പോൾ ഇവർ ധീരാഷ്ട്രവാദത്തെ കുറിച്ച് പറയുമായിരുന്നു. മൗലാന അബുൽ കലാം ആസാദ് ഹിന്ദു മുസ്ലിം ഏകത എന്ന് പറയുമ്പോൾ ഇവര് ജിന്നയുടെ കൂടെ സവർക്കറും അതുപോലെ ഹെഗ്ഡേവാറും ഒക്കെ ധീരാഷ്ട്രവാദ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്ന തിരക്കിലായിരുന്നു. അതുപോലെ ജയ് ഹിന്ദ് എന്ന് ഹസൻ സൈനുൽ ആബിദ് വിളിക്കുന്ന സമയത്ത് ഇവരെന്താ വിളിച്ചത്? ഇവര് ഭഗവത് ധ്വജത്തിനാണ് മുദ്രാവാക്യം വിളിച്ചത്, ഇവര് മനുസ്മൃതിക്കാണ് മുദ്രാവാക്യം വിളിച്ചത്.
ശരി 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 ശരി
നമ്മൾ ഇന്ത്യ എന്നൊരു രാജ്യത്തിന് സൃഷ്ടി നൽകുന്ന സമയത്ത് ഈ രാജ്യത്തെ ഒറ്റ കൊടുത്ത ആളുകൾ ഇന്ന് പത്ത് എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വന്നിരുന്നത് ഇതെല്ലാം ഞങ്ങളുടെ പാരമ്പര്യമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചരിത്രം ഒറ്റുകാരുടെയാണ്. ഞങ്ങളുടെ നിങ്ങൾ ഒഴിച്ചുള്ള ഈ ഈ പാനലിരിക്കുന്ന അഭിലാഷിന്റെയും എന്റെയും ഷിജു ഖാന്റെയും അടക്കം ഈ ഭാരതാംബ ചിത്രം എന്ന് നിങ്ങൾ പറയുന്ന കാവിക്കൊടി വെച്ച് പൂജിക്കുന്ന
ആ വനിതയുടെ ചിത്രത്തെ ആരാധിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ചരിത്രം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തോട് ചേർന്ന് നിന്ന ചരിത്രമാണ്.
ശരി
അത് അവകാശപ്പെടാൻ നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല, ഒരു തരിമ്പ് പോലുമില്ല.
ശരി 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 ശരി.